ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം ശിവഭഗവാന് ചെയ്താൽ എല്ലാ വഴികളും അടഞ്ഞാലും ഭഗവാൻ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായി മാറ്റും. ഏതൊരു നടക്കാത്ത കാര്യവും ശിവഭഗവാൻ നടത്തിത്തരും. എല്ലാവരും നിങ്ങളെ കൈയൊഴിഞ്ഞാലും ശിവഭഗവാൻ ഈ ഒരു കാര്യം ചെയ്താൽ ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങളുടെ കാര്യം എന്താണെങ്കിലും സാധിച്ചു തരും. അത്ഭുതകരമായി ഏത് കാര്യവും ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരുമെന്ന് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്താണെങ്കിൽ സമ്പത്ത്, ഐശ്വര്യമാണെങ്കിൽ ഐശ്വര്യം, അതുപോലെ നടക്കാത്ത ഏത് കാര്യവും എല്ലാവരും നിങ്ങളെ കൈയൊഴിഞ്ഞു, എല്ലാ വഴികളും അടഞ്ഞു, ഭഗവാന് ശിവഭഗവാൻ ഈ ഒരു കാര്യങ്ങൾ ചെയ്താൽ ഭഗവാനെ ആ കാര്യം നടത്തിയിരിക്കും. അങ്ങനെയുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഈ വീഡിയോ ശിവഭഗവാന് തന്നെ സമർപ്പിക്കുകയാണ്. കാരണം ഇതെല്ലാം ഭഗവാന്റെ കാര്യമാണ് പറയുന്നത്. അപ്പം എല്ലാ എല്ലാവരും നിങ്ങളെ കൈയൊഴിഞ്ഞാൽ പോലും ഭഗവാൻ ഈ ഒരു കാര്യം ചെയ്താൽ ഭഗവാൻ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായി മാറ്റും, ഒരു സംശയം വേണ്ട. അതിന് ശിവഭഗവാന് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് ചെയ്യേണ്ട ഒരു ക്ഷേത്രമുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് പറയാനുള്ളൊരു കാരണം, ഇന്ന് വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടു. അപ്പോൾ അവർ കാനഡയിലാണ്, മലയാളികളാണ്. അപ്പം അവരുടെ മക്കളൊക്കെ സിംഗപ്പൂരാണ് ജനിച്ചത്. പക്ഷെ അവരിപ്പം കാനഡയിൽ സെറ്റിലാണ്. അവിടെ മലയാളീസാണ്. അവിടെ അവരുടെ ഒരു കാര്യം, ഒരു എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യം, ഒരു ഈ കേസ് പോലത്തെ, അല്ലെങ്കിൽ ഒരു ഒരു കേസല്ല എങ്കിലും അതുപോലത്തെ ഒരു ഡോക്യുമെൻ്റ് സംബന്ധമായ ഒരു നടക്കാത്ത കാര്യം, എത്ര ശ്രമിച്ചിട്ടും അവർ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യം, അത് ഒരെത്ത് എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടും നടക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് വഴിപാടുകൾ ചെയ്തു, ഒരുപാട് ക്ഷേത്രങ്ങൾ ചെയ്തു, ഒരുപാട് പ്രാർത്ഥനകൾ നടത്തി, എന്നിട്ടും അത് നടക്കുന്നില്ല. അതുപോലെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കും എന്നോടും ചോദിച്ചു, മെസ്സേജ് വന്നു, എന്നോടും ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അവർ തന്നെ വാട്സപ്പിൽ പറഞ്ഞ ആ വാചകങ്ങളാണ് പറയുന്നത്. ഞാൻ നട അപ്പം പറഞ്ഞു, പലയിടത്തും പോയി ജ്യോതിഷമൊക്കെ നോക്കി, പലരും പറഞ്ഞു ഇത് നടക്കാൻ ബുദ്ധിമുട്ടാണ്, നടക്കത്തില്ല. അങ്ങനെ എല്ലാവരും കൈ ഒഴിഞ്ഞു, നടക്കാൻ ഒരു സാധ്യതയില്ലാത്തൊരു കാര്യം, എന്നാൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും നടക്കേണ്ട ഒരു കാര്യം. അങ്ങനെയാണ് എന്നോട് വാട്സപ്പിൽ കൂടെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നടക്കത്തൊന്നും നടക്കുമൊന്നും നടക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാനൊരു വഴിപാട് പറഞ്ഞു തരാം, ഒരു വഴി ഒരു വഴി പറഞ്ഞു തരാം, ചെയ്തു നോക്ക്. ശരിയായിട്ട് ചെയ്താൽ അത് അനുഭവമാകും. ചെയ്തവർക്കെല്ലാം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ നിങ്ങളും അതുപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് ഫലമാകും. ഞാനൊരു വഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ അവർക്ക് ഞാൻ നിങ്ങൾക്കിനി പറഞ്ഞു തരാൻ പോകുന്ന ആ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. അതവർ ശിവന് ചെയ്തു, ശിവന് നേർന്നു, നേർന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യത്തുള്ളൂ. അത് ഏത് ക്ഷേത്രത്തിലാണ് എന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. അവരത് ശിവഭഗവാന് നേർന്നു, അവരുടെ ആ കാര്യം നടന്നു കിട്ടി. ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എല്ലാ വഴികളും അടഞ്ഞതാ, എല്ലാവരും കൈയൊഴിഞ്ഞതാ എന്ന് പറഞ്ഞാൽ ഒരുപാട് അവർ ഡോക്യുമെൻ്റ് ഡോക്യുമെൻറ്റേഷനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അതുപോലെ ഒരുപാട് വഴിപാടുകളും ക്ഷേത്രങ്ങളും എല്ലാം വഴിപാടും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അവർ ജ്യോതിഷമൊക്കെ നോക്കി. എല്ലാവരും കൈയൊഴിഞ്ഞപ്പോൾ, എല്ലാ വഴികളും അടഞ്ഞപ്പം ഭഗവാൻ ശിവൻ, ഞാനൊരു വഴി പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ, ഭഗവാൻ ശിവൻ അവരുടെ കാര്യം നടത്തിക്കൊടുത്തു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളെ നിങ്ങളെല്ലാം ശ്രമിച്ചിട്ട് എല്ലാ വഴികളും അടയുന്നുണ്ടെങ്കിൽ, എല്ലാവരും കൈയൊഴിഞ്ഞെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടും. ആരും സഹായിക്കാനില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെ നിങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചവരോ നോക്കിയിട്ട് ഒരു പണി നടക്കുന്നില്ലെങ്കിൽ ശിവൻ ഈ ഒരു കാര്യം ചെയ്താൽ മതി. പക്ഷേ ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അത് ഞാൻ പറഞ്ഞു തരും. എന്ത് ചെയ്യണമെന്നുള്ള ഞാൻ പറഞ്ഞു തരും. ഏത് ക്ഷേത്രത്തിൽ ചെയ്യണമെന്നുള്ള ഞാൻ പറഞ്ഞു തരും. ആ രീതി ചെയ്താൽ ഫലമുണ്ടാകും. ആ രീതി ചെയ്തില്ലേ വെറുതെ സമയം കളയാന്നുള്ളതുള്ളൂ. അതാ ഞാൻ അവരോടും പറഞ്ഞു കൊടുത്തത്. ഞാനൊരു വഴി പറഞ്ഞു തരാം, അത് അതുപോലെ ചെയ്താൽ ഫലമുണ്ടാകും. ചെയ്തവർക്കൊക്കെ ഫലം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നിങ്ങൾ അതേപോലെ ചെയ്യണം എന്ന് അവരിപ്പം പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞു. എന്തായാലും അവരതുപോലെ ചെയ്തു. അപ്പോൾ ആ തടസ്സം മാറി. അതിൻ്റെ സർക്കാരിൽ നിന്ന് അവർക്കൊരു ലെറ്റർ കിട്ടി. അതെനിക്ക് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. എല്ലാ കാര്യവും ഓക്കെ ആയി. എന്തു ചെയ്തിട്ടും നടക്കാത്ത, എത്ര നാളായിട്ട് ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യം ആര് നടത്തിക്കൊടുത്തു? ഞാനൊരു വഴി പറഞ്ഞതേ ഉള്ളൂ. നടത്തിക്കൊടുത്തതാണ് ദണ്ട് ഈ ഇദ്ദേഹമാണ്, ഏറ്റുമാനൂരപ്പൻ. കണ്ടല്ലോ, ഏറ്റുമാനൂരപ്പൻ ഭഗവാനാണ് നടത്തിക്കൊടുത്തത്. അതിന് ഭഗവാനാണ് നന്ദിയും മഹത്വവും സ്തുതിയും എല്ലാം ഭഗവാന് തന്നെയാണ് പറയുന്നത്, വേറെ ആരുമല്ല. അപ്പോൾ ഏറ്റുമാനൂരപ്പൻ അവരെന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാണ് അപ്പനുള്ള വഴിപാട്. അവരുടെ എല്ലാവരും കൈയൊഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും നടക്കാത്ത കാര്യം നടന്നു കിട്ടി. എനിക്ക് വലിയ സന്തോഷമുണ്ടത് പറയാൻ, ഒരുപാട് സന്തോഷമുണ്ടത് പറയാൻ. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാണ്. അപ്പം വീഡിയോ മുഴുവൻ കാണുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇനി ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കണം താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നത് പറഞ്ഞു തരും. ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും സ്വയം അവനവൻ ചെയ്യേണ്ട ചില മന്ത്രങ്ങളും ചൊല്ലേണ്ട മന്ത്രങ്ങളും അതിൻ്റെ ക്രമവും സമയവും രീതിയും പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, പിന്നെ ശരനൂൽ വിദ്യകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പോൾ അത് ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യേണ്ട ഒരു സമയം കാണും, ചെയ്യേണ്ട ഒരു രീതി കാണും, ചെയ്യേണ്ട ഒരു ക്രമം കാണും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെയാണ് ഞാൻ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്, അതൊക്കെ ഏതൊക്കെ രീതിയിൽ ആവർത്തിക്കണം എന്നൊക്കെ ഞാൻ പറയും. അങ്ങനെ ചെയ്യാമെന്നുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ റിപ്ലൈ ചെയ്യുമ്പോൾ അത് പറയും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന ആളുകളുടെ ഞാനെടുത്ത് റിപ്ലൈ ചെയ്യും. എന്നിട്ട് അതിൽ തന്നെ ചെയ്യുന്നുള്ളവർക്ക് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കും. ആ ഡേറ്റിനാണ് നോക്കി പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് രീതി. അപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവഭഗവാന്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് സർവം ശിവോഹം എന്ന് തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ ഇവരാദ്യം മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ഒന്നും ഇവരുടെ കാര്യം സാധിക്കണമേ ഭഗവാനെ എന്നൊരു പ്രാർത്ഥന എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം അവർക്ക് അതുപോലെ ഒരു ഉള്ള ഒരു കാര്യമാണ്, എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യമാണ്. ഞാൻ ഭഗവാനെ അല്പനേരം ധ്യാനിച്ചിരുന്നു, ശിവനെ, സാക്ഷാൽ പരമേശ്വരനെ. അത് കഴിഞ്ഞാണ് ഞാൻ ഇവരുടെ കൈരേഖയും ഗ്രഹനിലയും വാട്സപ്പ് വഴി വിശകലനം ചെയ്തത്. അപ്പോഴും ആ ധ്യാനത്തിൽ തന്നെയായിരുന്നു മനസ്സ്. അപ്പം ഭഗവാൻ എൻ്റെ മനസ്സിൽ കാണിച്ച ഒരു വഴിപാടാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇന്ന കാര്യം ചെയ്യേ എന്നുള്ളത് ഭഗവാൻ തോന്നി ഭഗവാൻ മനസ്സിൽ തെളിയിച്ച ഒരു കാര്യമാണ്. അതാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത്. ഏറ്റുമാനൂരപ്പന് നിങ്ങൾക്ക് നിങ്ങളെ എല്ലാവരും കൈയൊഴിഞ്ഞു, അല്ലെ നിങ്ങൾക്ക് എല്ലാ വഴികളും അടഞ്ഞു, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, നമുക്ക് ഈ ഒരു കാര്യം ശ്രമിച്ചു നോക്കാം. ഒരു ശനിയാഴ്ച ദിവസം രാവിലെ എഴുന്നേറ്റ്, രാവിലെ എഴുന്നേക്കണം, എഴുന്നേറ്റ് കുളിച്ച് ഈറനോട് തല തോർത്തുന്നതിന് മുമ്പ് വസ്ത്രമുടുത്ത് തന്നെ കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാം. ഇനി അല്ലാതെ പ്രാർത്ഥിച്ചാലും ഫലം ഉണ്ടാകും, സാധാരണ പോലെ നിന്ന് പ്രാർത്ഥിച്ചാലും. ഏറ്റുമാനൂരപ്പ ഭഗവാനെ, നിങ്ങളുടെ കാര്യം എന്താണോ ആ ഒരു കാര്യം പറയണം, ഇത് നടത്തി തരണം ഭഗവാൻ, എനിക്ക് വേറെ ആശ്രയമില്ല ഭഗവാനെ, എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, ഭഗവാൻ വിചാരിച്ചാൽ എന്തും സാധിക്കുമെന്ന് എനിക്കറിയാം. ഭഗവാനെ, ഏത് കാര്യമാണോ അത് പറയുക, നടത്തി തന്നെ പറ്റൂ ഭഗവാനെ. ഇത് നടന്നു കഴിഞ്ഞാൽ ഉടൻ ഞാൻ അവിടെ വന്ന് ഭഗവാൻ ഒരു കുടം ഒരു കുടം എണ്ണ ഭഗവാന്റെ കെടാവിളക്കിൽ ഒഴിച്ചേക്കാമെന്ന് നേരുക. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, നടക്കുമോ, ഞാൻ നേർന്ന് ശരിയായോ, എങ്ങനെ നടക്കാനാ, എല്ലാ വഴികളും അടഞ്ഞല്ലോ, ഒന്നും പിന്നെ ചിന്തിക്കരുത്. ചിന്തിച്ചാൽ പോയി, മറന്നേക്കണം. ഈറനോടെ വേണം ഇത് നേരാൻ. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തിയേക്കണം.
എന്നിട്ട് ഇതാണ് അവർ നേർന്നത്. ഞാൻ എൻ്റെ ഈ നാവ് കൊണ്ട് തന്നെ പറഞ്ഞാണ്. ഒരു കുടം എണ്ണ അവിടെ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ ആ അവിടെ കെടാവിളക്കിൽ എണ്ണ ഒഴിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അവിടെ ഒരു കുടം എണ്ണ അവിടെ പറഞ്ഞാൽ കിട്ടും. അത് നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പം അവിടെ ചെന്ന് എണ്ണ ഭഗവാൻ ഒഴിക്കുക. കെടാവിളക്കിൽ ഒരു കുടം എണ്ണ ഒഴിക്കുക. അപ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം ഇവിടുന്ന് കാനഡ എന്ന് പറഞ്ഞാൽ എത്രയോ കടലുകൾക്കപ്പുറമാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാനെ വിളിച്ച് നേർന്ന കാര്യം ഇങ്ങ് എത്രയോ കടലുകൾക്കിപ്പുറം ഏറ്റുമാനൂരെന്ന് പറയുന്ന സ്ഥലത്തെ കുടികൊള്ളുന്ന സാക്ഷാൽ അഘോരമൂർത്തി ഏറ്റുമാനൂരപ്പൻ ആ കാര്യം സാധിച്ചു കൊടുക്കുന്നു. എത്ര ശക്തിയാണ് ഭഗവാൻ, ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ എപ്പോഴും എൻ്റെ ഈ നാവ് കൊണ്ട് തന്നെ പറയാറുണ്ട്, ഏറ്റുമാനൂർ കൈലാസമാണ്. എത്രയോ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരിക്കുന്നു, ഒരുപാട് തവണ ഞാൻ പറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് കൈലാസത്തിൽ പോകാൻ പറ്റത്തില്ലെങ്കിൽ നേരെ ഏറ്റുമാനൂർ വിട്ടാൽ മതി, അത് കൈലാസം തന്നെയാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവരും അത് കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പറയുന്നത് സത്യമാണ്. ഏറ്റുമാനൂർ കൈലാസം തന്നെയാണ്. ഭഗവാൻ അഘോരമൂർത്തിയാണ്. ഭഗവാന് സാധിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ഈ ചില എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത ചില ഈ ഇപ്പം ഫോഴ്സിലുള്ള പോലീസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള അവരുടെ ചിലപ്പോൾ ചില പ്രൊമോഷനെ ആയിക്കോട്ടെ, ഫയലുകൾ നീങ്ങുന്നില്ലെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ നേർന്ന് അവിടെ കൊണ്ട് കാര്യം നടന്നു കഴിയുമ്പം ഏറ്റുമാനൂരപ്പന് ഒരു കുടം എണ്ണ കടാവിളക്ക് ഒഴിച്ചാൽ മതി. ഇങ്ങനെ നേർന്നു കഴിഞ്ഞു ഏത് ഫയലും നീങ്ങും, ഏത് കാര്യവും നടക്കും. പക്ഷെ നിങ്ങൾക്ക് അപ്പനെ വിശ്വാസം വേണം. അതായത് നേർന്ന് ഇപ്പം മുഴുവൻ മനസ്സ് ഭഗവാനിലായിരിക്കണം. നേർന്ന് കഴിഞ്ഞു അതിനെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നേരുമ്പോൾ കുളിച്ചീറനോടെ ആയിരിക്കണം. നിങ്ങൾക്ക് ഇടതുകാല് മുന്നോട്ട് വെച്ച് നിങ്ങളുടെ ഇടത് കൈ നെഞ്ചോട് വെച്ച് നേരാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ കുളിച്ച് ഈറനോടെ തല തോർത്തുന്നതിന് തൊട്ട് മുമ്പേ വസ്ത്രം ഉടുത്ത് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് സാധാരണ നിൽക്കുന്ന പോലെ നിന്നും നേരാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. നേർന്ന് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തല തോർത്തിക്കോണം, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. കുളിമുറിയിൽ നിന്ന് വലതുകാല് വെച്ചിറങ്ങുക. ഇങ്ങനെ ഞാൻ പറഞ്ഞവർക്ക് ഒരുപാട് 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 കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എനിക്കത് കാരണം അറിയാമായിരുന്നു, അത് നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ അവർ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത് എന്നൊന്നും എനിക്ക് പറയാനൊക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് ഫലമുണ്ടാകും, ഇല്ലേ വെറുതെ സമയം കളയാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ശരിയായിട്ട് ചെയ്തവർക്ക് പല കാര്യം ഒരുപാട് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, അതെനിക്കറിയാം. ഇത് ഏത് കാര്യം അപ്പൻ അപ്പൻ്റെ മുന്നിൽ നടക്കാത്ത, ഏറ്റുമാനൂരപ്പൻ്റെ മുന്നിൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. ഏത് ഞാനിപ്പം പറഞ്ഞത് നിങ്ങൾക്കൊരു ബിസിനസ് ഏറ്റുമാനൂരപ്പൻ്റെ അവിടെ ബിസിനസ്സുകാർ, ഈ എനിക്കറിയാവുന്ന ഇവിടെ വന്ന ഇവിടെ വന്ന് എൻ്റെ തന്നെ ഒരു ഫോളോവറായ ഒരമ്മ, അവരുടെ കീഴിൽ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. നൂറുകണക്കിന് ഇരുന്നൂറ് കണക്കിന് അതിൽ കൂടുതൽ സ്റ്റാഫുണ്ട്. അവർ അവരുടെ ജോലിയെല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്ന ഏറ്റുമാനൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പം ഞാൻ ഏറ്റുമാനൂരപ്പൻ്റെ കുറിച്ച് എപ്പോഴും പറയും. എന്നിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ ആ അമ്മ മനസ്സിലാക്കി ഗ്രഹിച്ചു അപ്പനെ വിളിച്ചിട്ടുണ്ട്. അപ്പം ബിസിനസ്സുകാരായിക്കോട്ടെ, ഒരു തൊഴിൽ ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു തൊഴിൽ ഉയർച്ചയ്ക്കുള്ള ആളായിക്കോട്ടെ, ഈ സമ്പത്താണെങ്കിലും നിങ്ങൾ ഏറ്റുമാനൂർ ചെന്നിട്ട് ഏറ്റുമാനൂരപ്പന് നിങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ധനം സമർപ്പിക്കുക. പറ്റുന്ന പോലെ മതി, അപ്പൻ അതിൻ്റെ ഇരട്ടി തിരിച്ചു തരും. പക്ഷേ അവിടെ നിങ്ങൾ ചെന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ളത് അവിടെ അങ്ങ് സമർപ്പിച്ചേക്കണം. അവിടുന്ന് നിങ്ങൾ തിരിച്ചൊന്നും അധികം കൊണ്ട് അപ്പനെ കൈ നീട്ടിയായിരിക്കുന്നത്, അങ്ങ് സമർപ്പിച്ചേക്കണം. ഉള്ളത് നിങ്ങൾ അതിന് അത് അത് കണക്കൂട്ടി കൊണ്ടുപോകണം. ഉള്ളത് അവിടെ കൊടുത്തേക്കണം. അപ്പൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര ആണെങ്കിലും അവിടെ ഇടാൻ തോന്നും, പൈസ സമർപ്പിക്കാൻ തോന്നും. അതാണ് അപ്പൻ്റെ ഒരു പ്രത്യേകത. അപ്പം അഘോരമൂർത്തിയാണ് ശിവൻ്റെ തന്നെ ഏറ്റവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൈലാസമാണെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. പിന്നെ എനിക്ക് ഭഗവാൻ ആ അപ്പൻ്റെ ഒരു ആ ഒരു അനുഭവങ്ങളും ഒക്കെ ഉണ്ടെന്ന് കൂട്ടിക്കും. അപ്പോഴേ നീ ബിസിനസ്സുകാരാണ്, അവർ ശതകലശം നല്ല വഴിപാടാണ്. അതിനാണ് നാലായിരം നാലായിരം രൂപ ഏതാണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക ശതകലശം. പിന്നെ ഏതൊരു സാധാരണ ഏതൊരാൾക്കും ചെയ്യാവുന്ന സാധാരണ കാര്യങ്ങളുണ്ട്. കൂവളത്തുമാല, അഘോരമന്ത്രാർച്ചന. അഘോരമന്ത്രാർച്ചന ഏറ്റുമാനൂർ വിശിഷ്ടമാണ്. ഇപ്പോൾ ഒരാൾക്ക് തീരെ വയ്യ, അവർ അവർക്ക് ഒട്ടും വയ്യ, അഘോരമന്ത്രാർച്ചന അവർക്ക് വേണ്ടി ഒരാൾ പോയി അവിടെ പതിനൊന്ന് ദിവസം കുളിച്ച് തൊഴുത് ചെയ്താൽ എത്ര വയ്യാത്ത വ്യക്തിക്കും അപ്പൻ്റെ അനുഗ്രഹം കൊണ്ടൊക്കെ മാറ്റങ്ങളുണ്ടാകും. പിന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം അതേപടി തന്നെ തുടരണം. അതോടൊപ്പം ചെയ്താൽ വളരെ നല്ലതായിരിക്കും. പല അനുഭവങ്ങളുണ്ട്. അപ്പനെ എഴുന്നേൽപ്പിച്ച് നടത്തും. പക്ഷെ അതോടൊപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ്, അതാണ് പ്രധാനം. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും തുടരുക തന്നെ ചെയ്യണം. അതോടൊപ്പം അപ്പനെ കൂടെ വിളിച്ചാൽ പതിനൊന്ന് ദിവസം കുളിച്ച തൊഴുത് അഘോര മന്ത്രാർച്ചന ഏറ്റുമാനൂർ അമ്പലത്തിൽ നടത്തണം. എന്തെങ്കിലും ഒരു മാർഗം കൊണ്ട് അപ്പനൊരു വഴി കാണിച്ചു തരും, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. ഇനിയും ഇടിച്ചു പിഴിഞ്ഞ പായസമുണ്ട്, ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് സമർപ്പിക്കാം. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകും. ഏറ്റുമാനൂരപ്പൻ അഘോരമൂർത്തിയാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് ശിവമന്ത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അഗസ്ത്യരുടെ താളിയോലയിൽ. ആ ശിവമന്ത്രങ്ങളെല്ലാം ഭഗവാന്റെ അഘോരമുഖത്തെക്കുറിച്ചുള്ള അഘോരമുഖവുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളായിരുന്നു. ഓം ശിം ശിവായ നമ, ശിം നമ ശിവായ, അങ്ങനെ തുടങ്ങുന്ന മം ശിവ കുറേ മന്ത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പെട്ടെന്ന് ഞാൻ എല്ലാം ഓർക്കുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് രഹസ്യമന്ത്രങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പെട്ടെന്ന് ഓർക്കുന്നത് ശിം നമ ശിവായ, ഓം ശിം ശിവായ നമ, ഓം തും ശിവായ നമ, ഇതൊക്കെ ഭഗവാന്റെ അഘോര മന്ത്ര അഘോരമുഖവുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞതെല്ലാം ഭഗവാനെക്കുറിച്ചായിരുന്നു, അഘോരമൂർത്തിയായ ശിവനെക്കുറിച്ചായിരുന്നു. എല്ലാം ഭഗവാനെക്കുറിച്ചാ, ശിവനെക്കുറിച്ചാ. അഘോരമൂർത്തി ഭഗവാൻ കൈലാസത്തിൽ വസിക്കുന്നു. ആ ഭഗവാൻ തന്നെ ആ കൈലാസത്തിലുള്ള അനുഭവം തന്നെ ഏറ്റുമാനൂരും ഉണ്ടാകുമെന്നുള്ളതാണ്. കൈലാസ ശിവൻ്റെ അനുഭവം തന്നെ ഏറ്റുമാനൂരും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പൻ്റെ അനുഗ്രഹമുള്ളവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയും ഇത് എത്രയോ കടലിനക്കരെ എത്രയോ ദൂരെ ഇരുന്ന് അവിടെ ഇരുന്നുകൊണ്ട് നേർന്നവരുടെ നേർന്ന് അവരുടെ കാര്യം നടന്നെന്ന് പറയുമ്പം അപ്പൻ്റെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്കതിനെക്കുറിച്ച് വിവരിക്കാൻ പറ്റത്തില്ല. അതിനുള്ള പറയാനുള്ള കഴിവോ അറിവോ എനിക്കില്ല. ഞാനിപ്പോൾ ഇന്ന് അപ്പൻ്റെ വീഡിയോ ചെയ്യുന്നത് ഒരു തുള്ളി വെള്ളം പോലും, അതായത് വെള്ളം കുടിക്കാതായിരുന്നു ചെയ്യുന്നത്. എനിക്ക് ഇത്ര നേരം ഞാൻ വർക്കിലായിരുന്നു. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഒക്കെ നോക്കാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തിട്ട് എനിക്ക് ഇവിടെ വന്നപ്പോൾ എൻ്റെ ഓഫീസിൽ ഞാൻ വെള്ളം മേടിച്ച് വെക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ വിചാരിച്ച് ഇച്ചിരി വെള്ളം കുടിച്ചില്ലേ ഇങ്ങനെ വായലയ്ക്കുന്നതാണല്ലോ, അപ്പം തൊണ്ടയ്ക്ക് പ്രശ്നമാണത്. ഞാൻ ഉച്ച വരെ അല്ലെ അത് കഴിഞ്ഞാണെങ്കിലും വാട്സപ്പിൽ കൂടെ വോയിസ് നോട്ടായിട്ട് ഞാൻ വാട്സപ്പിൽ നോക്കുന്ന ഹസ്തരേഖയാണെങ്കിലും സംഖ്യാജ്യോതിഷമാണെങ്കിലും ഗ്രഹനിലയാണെങ്കിലും വോയിസായിട്ടാണ് അവർക്ക് അവർക്ക് നോക്കി പറഞ്ഞു കൊടുക്കുന്നത്. മണിക്കൂറുകളിൽ തന്നെ എടുക്കും. അപ്പോൾ പലരുടെ അതുപോലെ ചെയ്യുമ്പം അല്ലെങ്കിൽ കൂടുതൽ ചെയ്യുമ്പം എനിക്ക് ആ കൂടുതലും ഒരു ഈ സ്ട്രെയിൻ ഉണ്ടാകാം സംസാരിക്കുമ്പം. പക്ഷെ അങ്ങനെ ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത് വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്നിട്ട് ഞാനൊരു വെള്ളം, ഇപ്പോൾ ഞാൻ വെള്ളമൊന്നും ഇവിടെ ഇല്ല, വെള്ളം ഞാൻ എടുത്ത് വെച്ചില്ല, വെള്ളം കുടിക്കാതെ പറഞ്ഞായിരുന്നു. എനിക്ക് യാതൊരു ക്ഷീണവുമില്ലാതെ ആ യാതൊരു ഒരു ഒരു പറയാനൊരു തടസ്സവും ഇല്ലാതെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതൊക്കെ ഏറ്റുമാ ആ ഭഗവാന്റെ ഏറ്റുമാനൂരപ്പൻ്റെ കാര്യമാണ് പറയുന്നത്. ഭഗവാന്റെ വൈഭവം തന്നെയാണ്. ഭഗവാനോട് കോടിക്കോടി പ്രാവശ്യം കോടിക്കോടി തവണ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ബോധം കൊണ്ട് എല്ലാം നന്ദി പറയുന്നു, മഹത്വം പറയുന്നു. ഭഗവാന്റെ അനുഗ്രഹമാണെല്ലാം. അപ്പം ഭഗവാനെക്കുറിച്ച് ഇത്രയും എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിച്ചതിന് സാക്ഷാൽ ശിവഭഗവാനോട്, ആ ഏറ്റുമാനൂരപ്പനോട് തന്നെ ഞാൻ നന്ദി പറയുന്നു. ഇത് നിങ്ങൾക്കെല്ലാം പ്രയോജനം ചെയ്യട്ടെ. ഞാൻ ഈ ഫോട്ടോ കാണിച്ചതിൻ്റെ കാര്യം പല പല സ്ഥലങ്ങളിലുള്ള ആളുകൾ വീഡിയോകൾ കാണുന്നുണ്ട്. അപ്പം അപ്പം ഭഗവാനെ ഇപ്പം മലബാർ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എല്ലാവർക്കും ഈ ഏറ്റുമാനൂരപ്പൻ്റെ കാര്യം അറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ അറിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഭഗവാന്റെ ഫോട്ടോ ഗുണം കാണിച്ചത്. ഭഗവാനെ എല്ലാവർക്കും അനുഗ്രഹം നൽകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളും ശക്തിയുള്ളത് തന്നെയാണ്, എല്ലായിടത്തും ഭഗവാനുണ്ട്. എങ്കിലും ഏറ്റുമാനൂരപ്പൻ്റെ അനുഭവം കൊണ്ടുണ്ടായ ഒരു കാര്യം എന്ന നിലയിലാണ് ഭഗവാനെക്കുറിച്ച് ഞാനിതെല്ലാം പറഞ്ഞത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ. ഏറ്റുമാനൂരപ്പൻ്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഓം നമഃശിവായ ജപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ശിവോഹം. ഈ വീഡിയോ എനിക്ക് ഇത് പറയാൻ അവസരം നൽകിയ ഭഗവാൻ ഒന്നുകൂടി ഞാൻ നന്ദി പറയുന്നു.
ഈ വീഡിയോ മുഴുവൻ ഞാൻ ശിവപാദങ്ങളിൽ തന്നെ സമർപ്പിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹമാണിതെല്ലാം. എല്ലാവർക്കും ഭഗവാനെക്കുറിച്ച് അറിയട്ടെ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ, എല്ലാവർക്കും അവരുടെയൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആഗ്രഹ സാഫല്യങ്ങൾ ഏതേത് കാര്യങ്ങളിലാണെങ്കിലും അതൊക്കെ ഉണ്ടായി വരട്ടെ, തടസ്സങ്ങൾ മാറട്ടെ. ഭഗവാനെ എല്ലാവരും അറിയും. ഇപ്പം കടൽ കടന്നു വരെ ഭഗവാനെക്കുറിച്ച് ഞാനീ പറഞ്ഞ എൻ്റെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞ കാര്യങ്ങൾ കടൽ കടന്ന് തന്നെ എത്രയോ ആളുകൾ അവിടെയുള്ള മലയാളികൾ ചെയ്യുന്നു. ഇപ്പം കാനഡയിലുള്ള മലയാളി ചെയ്തതിൻ്റെ അനുഭവമാണ് അവർ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞ കാര്യമാണ്. എത്രയോ ആളുകൾ ഏതെല്ലാം ലോകത്തിൻ്റെ ഏതെല്ലാം കോണുകളിൽ ഇരുന്ന മലയാളികൾ ഭഗവാനെക്കുറിച്ച് അറിയുന്നു. ഇതൊക്കെ ഭഗവാന്റെ വൈഭവമാണ്. ഭഗവാൻ എല്ലാത്തിനും നന്ദി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമ ശിവായ. ശിവോഹം. ഓം കൃഷ്ണായ നമ.